ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് vishudha kurbana മധ്യേ നമ്മൾ വായിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിന്റെ പശ്ചാത്തലം, അതൊരു നിയമജ്ഞനായ ഒരു വ്യക്തി ഈശോയുടെ അടുത്ത് വരുന്ന ഒരു സംഭവമാണ് ഇന്നത്തെ സുവിശേഷം വിവരിക്കുന്നത്. ഈശോയുടെ അടുത്ത് വന്ന് ആ നിയമജ്ഞൻ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അവസാനം ഈശോ പറയുന്ന ഒരു വചനമുണ്ട്. അതിങ്ങനെയാണ്: നീ സ്വർഗരാജ്യത്തിൽ നിന്നും ഒട്ടും അകലെയല്ല, നീ സ്വർഗരാജ്യത്തിൽ നിന്ന് ഒട്ടും അകലെയല്ല. നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. എന്റെ ചിന്ത, എന്റെ വാക്ക്, എന്റെ പ്രവൃത്തി എന്നെ സ്വർഗരാജ്യത്തിൽ നിന്ന് അകറ്റുന്നതാണോ അതോ എന്നെ സ്വർഗരാജ്യത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്ന ഒന്നാണോ? എന്റെ ഈ ലോക ജീവിതം കണ്ടിട്ട് എന്റെ തമ്പുരാൻ എന്നോട് പറയുമോ, നീ സ്വർഗരാജ്യത്തിൽ നിന്ന് ഒട്ടും അകലെയല്ല എന്ന്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു പുതിയ ദിവസത്തിൽ നമുക്കും നമ്മെ സ്വർഗത്തോട് കൂടുതൽ അടുപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.